കഴിഞ്ഞ വർഷമാണ് നടൻ രാഹുൽ രവിയുടെ സ്വകാര്യ ജീവിതം വാർത്തകളിൽ നിറഞ്ഞത്. ഭാര്യ ലക്ഷ്മി നടനെതിരെ പരാതി നൽകുകയായിരുന്നു. നടനെതിരെ വലിയ ആരോപണങ്ങൾ ലക്ഷ്മി ഉന്നയിക്കുകയും ചെയ്തു. വിവാഹശേഷം പല സ്ത്രീകളുമായി ഇന്റിമേറ്റ് ചാറ്റുകൾ ഉണ്ടായിരുന്നുവെന്നും അപ്പാർട്ട്മെന്റിൽ വെച്ച് ഒരു സ്ത്രീക്കൊപ്പം കൈയോടെ ഭർത്താവിനെ പിടികൂടിയെന്നും ലക്ഷ്മി തന്റെ പരാതിയിൽ ആരോപിച്ചു. ഇരുവരും വേർപിരിയുകയും ചെയ്തു. അന്ന് നടനെതിരെ വ്യാപക വിമർശനങ്ങളും വന്നു. ഇപ്പോഴത്തെ ഇതേക്കുറിച്ച് പ്രതികരിക്കുകയാണ് നടൻ Rahul Ravi. പ്രശ്നങ്ങൾ തന്നെ മാനസികമായി തകർത്തിട്ടില്ലെന്നും താൻ സന്തോഷത്തോടെയാണ് ജീവിക്കുന്നതെന്നും Rahul Ravi പറയുന്നുണ്ട്. ഒരു തമിഴ് മാധ്യമത്തോടായിരുന്നു താരത്തിന്റെ പ്രതികരണം. തന്നെക്കുറിച്ച് ഒരുപാട് നുണകൾ പ്രചരിപ്പിച്ചെന്നും Rahul Ravi പറയുന്നുണ്ട്. പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എന്നാൽ അതൊന്നും തന്നെ ബാധിച്ചിട്ടേയില്ല എന്നും ജീവിതത്തിൽ എന്ത് ചെയ്താലും ചിലത് നടക്കില്ല, അത് വിട്ടുകളയണമെന്നും തന്നെക്കുറിച്ച് ഒരുപാട് നുണകൾ വന്നുവെന്നും എന്നാൽ താനത് കാര്യമാക്കുന്നില്ല എന്നും Rahul Ravi പറയുന്നു. ഒരു പ്രശ്നത്തിലും ഇല്ലാതിരുന്ന തന്നെ പെട്ടെന്ന് ഇന്റർനാഷണൽ ക്രിമിനലിനെ പോലെ ചിത്രീകരിച്ചു. എന്താണ് സംഭവിക്കുന്നതെന്ന് തോന്നിപ്പോയെന്നും പക്ഷേ അത് കുഴപ്പമില്ല, തന്റെ ക്ലോസ് സർക്കിളിലുള്ളവർക്ക് കാര്യം അറിയാമെന്നും അതിനാൽ തന്നെ ഇത് ബാധിച്ചിട്ടില്ല എന്നും ആരോടും വലുതായി വിശദീകരിക്കേണ്ടി വന്നിട്ടില്ല, പക്ഷേ പുറത്തുള്ളവർക്കൊന്നും അറിയില്ല എന്നും വിശദീകരണം കൊടുക്കേണ്ട ആവശ്യമില്ലെന്ന് താൻ കരുതുന്നുവെന്നും Rahul Ravi പറയുന്നുണ്ട്. തന്നെക്കുറിച്ച് മോശം വാർത്ത വന്നപ്പോൾ തനിക്കും കുടുംബത്തിനും അത് തമാശയായിരുന്നു. കാരണം എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചുവെന്ന് അച്ഛനും അമ്മയ്ക്കും അറിയാം. പക്ഷെ അത് ചിത്രീകരിച്ചത് മറ്റൊരു രീതിയിലാണെന്നും അമ്മ മാത്രമാണ് ഏറെ വിഷമിച്ചത്, താനും തന്റെ സഹോദരിയും അച്ഛനും വളരെ കൂളായിരുന്നുവെന്നും ആവശ്യമില്ലാതെ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് എന്തിനാണെന്ന തോന്നൽ അവളോട് തനിക്കുണ്ടായിരുന്നുവെന്നും അത് അവരുടെ മെന്റാലിറ്റി, എന്നാൽ താൻ അതിനോട് ക്ഷമിക്കുന്നുവെന്നും Rahul Ravi പറയുന്നുണ്ട്. ഇപ്പോൾ താൻ ഡിവോഴ്സ്ഡ് ആണെന്ന് എല്ലാവർക്കും അറിയാം. കമ്മിറ്റ്മെന്റിലേക്ക് പോകാനുള്ള മാനസികാവസ്ഥയിലല്ല താൻ. ജൂനിയർ ആർട്ടിസ്റ്റായി കരിയർ തുടങ്ങിയ ആളാണ് താനെന്നും ഇന്ന് ഇവിടെ വരെ എത്തിയതിന് പിന്നിൽ ഒരുപാട് അധ്വാനവും പരാജയങ്ങളും എല്ലാം ഉണ്ടെന്നും പുതിയൊരു റിലേഷൻഷിപ്പിലേക്ക് കടക്കാൻ ഭയമില്ല, പക്ഷേ ഇപ്പോൾ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പരസ്പരം വിശ്വാസമില്ലെന്നും Rahul Ravi പറയുന്നുണ്ട്. ചില സ്ത്രീകൾ ആവശ്യമില്ലാതെ കേസ് കൊടുക്കുന്നു, പുരുഷന്മാരും കേസ് കൊടുക്കുന്നുണ്ട്. ഈ കാലഘട്ടം അങ്ങനെയാണ് പോകുന്നതെന്നും Rahul Ravi പറയുന്നു. അതേസമയം 2020-ലാണ് രാഹുൽ രവിയും ലക്ഷ്മിയും വിവാഹം ചെയ്തത്. വിവാഹശേഷം ഇരുവരും ചെന്നൈയിലാണ് താമസിച്ചിരുന്നത്. വിവാഹ ചിത്രങ്ങൾ ഉൾപ്പെടെ ഒന്നിച്ചുള്ള ഫോട്ടോകളെല്ലാം സോഷ്യൽ മീഡിയയിൽ നിന്നും രണ്ടുപേരും നീക്കം ചെയ്തതോടെയാണ് വേർപിരിഞ്ഞു എന്നുള്ള അഭ്യൂഹങ്ങൾ വന്നത്. പിന്നാലെ ലക്ഷ്മി രാഹുലിനെതിരെ ഉന്നയിച്ച പരാതിയും പുറത്തു വന്നു. രാഹുൽ ശാരീരികമായി ഉപദ്രവിച്ചുവെന്നായിരുന്നു ലക്ഷ്മി പരാതി നൽകിയത്. കൂടാതെ 2023 ഏപ്രിൽ 26-ന് അർദ്ധരാത്രിയിൽ ലക്ഷ്മിക്ക് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസിനും അപ്പാർട്ട്മെന്റ് അസോസിയേഷൻ അംഗങ്ങൾക്കുമൊപ്പം രാഹുലിന്റെ അപ്പാർട്ട്മെന്റിലേക്ക് പോയതായും രാഹുലിനൊപ്പം ഒരു പെൺകുട്ടിയെ കണ്ടെത്തിയതായും വിവരങ്ങളുണ്ടായിരുന്നു. ഭാര്യ ലക്ഷ്മി എസ് നായർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ രാഹുലിനെതിരെ ചെന്നൈ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയ വാർത്തയും പുറത്തു വന്നിരുന്നു. ഭാര്യയ്ക്ക് മാനസിക പ്രശ്നങ്ങളുണ്ടെന്ന രാഹുലിന്റെ വാദം അംഗീകരിക്കാനാകില്ലെന്ന് പറഞ്ഞ മദ്രാസ് ഹൈക്കോടതി രാഹുലിന്റെ ജാമ്യാപേക്ഷ റദ്ദാക്കി കേസിൽ വാറണ്ട് പുറപ്പെടുകയും ചെയ്തു. ഇതോടെ രാഹുൽ ഒളിവിൽ പോവുകയും ചെയ്തിരുന്നു. അതേസമയം സീരിയൽ രംഗത്ത് സെൻസേഷനായി മാറിയ നായക നടനാണ് Rahul Ravi. 2017-ൽ സംപ്രേഷണം ആരംഭിച്ച നന്ദിനി എന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയിലൂടെയാണ് Rahul Ravi ശ്രദ്ധ നേടുന്നത്. തുടർന്ന് ജോമോന്റെ സുവിശേഷം, ഒരു ഇന്ത്യൻ പ്രണയകഥ തുടങ്ങിയ വിജയ ചിത്രങ്ങളിലും രാഹുൽ ശ്രദ്ധിക്കപ്പെട്ടു. തമിഴിലും മലയാളത്തിലുമായി വിവിധ പരമ്പരകളിലും സിനിമകളിലും രാഹുൽ അഭിനയിച്ചിട്ടുണ്ട്. മലയാള സീരിയലുകളിൽ Rahul Ravi ഇപ്പോൾ കാണാറില്ല. എന്നാൽ തമിഴ് സീരിയൽ രംഗത്ത് നടൻ സജീവമാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.